കണ്ണൂരും പരിസര പ്രദേശങ്ങളും സിനിമാക്കാരുടെ പറുദീസയാകുന്നു. ടിനി ടോം നായകനായ മത്ത് സിനിമ ഇരുപത്തിയൊന്ന് മുതൽ തിയേറ്ററുകളിലെത്തുമെന്നും അണിയറ പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പയ്യന്നൂർ, കാനായി, പഴയങ്ങാടി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നാണ് മത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. തലശ്ശേരി സ്വദേശി ഐഷികയാണ് നായികയായെത്തുന്നത്. സന്തോഷ് കീഴാറ്റൂർ, ബാബു അന്നൂർ തുടങ്ങിയവരും സിനിമയിൽ വേഷമിടുന്നു. ഒരു ബാഗുമായി കണ്ണൂരിൽ വന്നാൽ മതി, ബാക്കി സിനിമയ്ക്ക് വേണ്ടയെല്ലാം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുവെന്ന് ടിനി ടോം പറഞ്ഞു. ടിനി ടോമും സിതാര കൃഷ്ണകുമാറുമാണ് പാട്ടുകൾ പാടിയിരിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ സംവിധായകൻ രഞ്ജിത്ത് ലാൽ, അജി മുത്തത്തി, സി കെ സുമേഷ് എന്നിവരും പങ്കെടുത്തു.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ബാഗായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കിയെല്ലാം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ സിനിമ പടർന്നു പിടിച്ചിരിക്കുകയാണ്. കാരണം എല്ലാം കലാകാരന്മാരാണ്, എവിടെ ക്യാമറ വെച്ചാലും അവരെല്ലാം പെർഫോമേഴ്സാണ്. പിന്നെ മലബാർ ഏരിയയാണ് എൻ്റെ ഒരു രക്ഷപ്പെടുത്തി എൻ്റെ സിനിമയിലെ ബ്രേക്ക് എന്ന് പറഞ്ഞത് രഞ്ജിത്ത് എന്ന് പറയുന്നൊരു സംവിധായകനാണ്, കോഴിക്കോട്ടുകാരനായ രഞ്ജിത്ത്. അദ്ദേഹത്തിൻ്റെ ഏഴോളം ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചിരുന്നു. പിന്നെ അദ്ദേഹം അക്കാഡമിയുടെ പ്രസിഡൻ്റ് ആയതുകൊണ്ട് കുറച്ച് ഇൻ്റർവെൽ എടുത്തിരിക്കുകയാണ്. അടുത്ത സിനിമ റെഡി ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. സെപ്റ്റംബറിൽ റെഡി ആയിക്കോളാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോഴാണ് രഞ്ജിത്ത് ലാൽ മറ്റൊരു രഞ്ജിത്ത് അടുത്തൊരു പ്ലാറ്റ്ഫോം തരുന്നത്. കാരണം ഒരു കലാകാരന് അവസരം കിട്ടിയാലേ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള, എന്നാൽ ഒരു കലാകാരനും ചെയ്യാൻ പറ്റാത്തതെന്ന് പറയുന്നില്ല, പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാൻ സാധ്യതയുണ്ട് ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് ഇനി എന്തിനാണ് ഈ ക്യാരക്ടർ ചെയ്തത്? കാരണം എൻ്റെ എത്തിക്സുമായി ചേരുന്ന ഒരു ഘടകവും ഇല്ല ഇതിൻ്റെ അകത്ത്. എൻ്റെ എത്തിക്സുമായിട്ട് ഒരംശം പോലും ഇല്ല. പക്ഷേ ക്യാരക്ടർ നരയൻ എന്ന് പറയുന്നൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രം എന്താണോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നു. അതിലേക്ക് ഞാൻ പ്രവേശിക്കുകയായിരുന്നു. കാരണം ടിനി ടോം എന്ന് പറഞ്ഞ ഒരാളവിടെ കാണരുതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. എൻ്റെ സ്വഭാവത്തിൻ്റെയോ എൻ്റെ ബോഡി മാനറിസോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. മകളുമായിട്ടുള്ള ഐശ്വര്യയാണ് അതിൽ മകളായിട്ടുള്ളത്. അപ്പോൾ ഈ മകളുമായിട്ടുള്ള ആ ഒരു ഒരു ലൈ ഒരു ട്രാവലാണ് ശരിക്കും ഇത്.